അത്യാവശ്യം നല്ല പ്രോട്ടീനും കാര്യങ്ങളൊക്കെ ഉണ്ട് ഈ മീനിന്. അതുപോലെ തന്നെ നല്ല വിലയും കാര്യങ്ങളൊക്കെ ഉണ്ട്. വർഷത്തിലൊരിക്കലൊക്കെ നമ്മുടെ ഇങ്ങോട്ട് കയറി വരത്തുള്ളൂ. ഈ സീസണിൽ മാത്രമേ ഈ മീൻ ഇവിടെ എത്തുള്ളൂ. ഇത് ചെറിയൊരു Salmon കുഞ്ഞിനാണ് കിട്ടിയത്.
കുഞ്ഞാണ്.
ചെറുതാണ്, ജിഗ് ചെയ്ത് കിട്ടിയതാണ്. നമ്മൾ റിലീസ് ചെയ്യാൻ വേണ്ട, കുഞ്ഞാണ്, തീരെ ചെറുതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ റിലീസ് ചെയ്യാൻ പോവാണ്. നമുക്ക് ആദ്യമായിട്ട് കിട്ടിയ സാൽമണാണ് കേട്ടോ. ഈ ആഴ്ച ഈ പ്രാവശ്യം സീസണിൽ നമുക്ക് ആദ്യം കിട്ടിയ സാൽമണാണ്. അത്യാവശ്യം ഇതിൻ്റെ ഷേപ്പും കാര്യങ്ങളൊക്കെ ഫ്രണ്ടൊക്കെ നല്ല ഷേപ്പായിട്ട്
പൊളി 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 പൊളിക്ക് ഡ്രീമാണ് ഡ്രീം. ആ പിടിച്ചിട്ട്
യൂസ് ചെയ്യുന്നത് സെഡോണ ഫൈവ് തൗസൻഡ് ആണ്. ഷിമാനോ സെഡോണ ഫൈവ് തൗസൻഡ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതുപോലെ സ്റ്റിക്ക് വരുന്നത് ബ്ലാക്ക് റിവർ ആണ്. ബ്ലാക്ക് റിവർ ആണ്. എയ്റ്റ് ഫീറ്റ് ആണ് ഇപ്പോൾ യൂസ് ചെയ്തത്. ടെൻ ഫീറ്റ് ഉണ്ട്, എയ്റ്റ് ഫീറ്റ് ഉണ്ട്. നമ്മൾ യൂസ് ചെയ്യുന്ന ജിഗ് ഒരു നാൽപ്പത് ഗ്രാമിൻ്റെ ജിഗാണ്. താഴത്തെ സ്പിന്നറും കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് തന്നെ നല്ല റിസൾട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് ഈ ജിഗിന്. അത്യാവശ്യം നമുക്ക് രണ്ട് Salmon ഇപ്പോൾ അടിച്ചതിൽ വീഡിയോൻ്റെ പുറകെ ഉണ്ട്. നമ്മൾ സാൽമന് വേണ്ടി ജിഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം നല്ല ആക്ടിവിറ്റി ഒക്കെ കാണിച്ചായിരുന്നു. ഇപ്പോൾ ഒരു അത്യാവശ്യം ഒരു ഒരു കിലോ പറ്റാനുള്ള പറഞ്ഞാൽ ഇപ്പോൾ അത് കക്ഷിക്ക് കിട്ടിയായിരുന്നു. ഇപ്പോൾ ഒരു മീൻ അടിച്ചിട്ടുണ്ട്, എന്നാണെന്ന് അറിയാൻ പാടില്ല. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സാധനമാണെന്ന് തോന്നുന്നു. ഓ, സാൽമണാണ് കേട്ടോ. Salmon Salmon അടിച്ചിട്ടുണ്ട് നമുക്ക്.
അടിച്ചു
അത്യാവശ്യം ആണ് അടിച്ചിരിക്കുന്നത്.
അടി. അങ്ങോട്ട് ഫോട്ടോ ഇങ്ങനെ പിടി ഫോട്ടോ.
ഏഹ് ഇപ്പൊ നമുക്ക് അടിച്ച സാൽമണാണ്.
എന്ത് പൊളിക്കും. ഡ്രീമായിരുന്നു, ഡ്രീം ഡ്രീം സാർ. സെഡോണ
നേരത്തെ ഒരു ചെറുത് കിട്ടിയായിരുന്നു, ഇപ്പൊ ഒരു വലുത് സെഡോണയിലാണ് അടിച്ചത്, ബ്ലാക്ക് റിവറിൽ.
വിളിച്ചിരിക്കുക.
അത്യാവശ്യം ചെറുതാണ് കേട്ടോ, ഒരു കിലോളം. ഒരു മിനിറ്റ്, ഇത് നമുക്കിത് ഈ ജിഗ്ഗ കിട്ടിയതാണ് കേട്ടോ. സാൽമണാണ്. അത്യാവശ്യം രണ്ടാമതാണ്, കുഴപ്പമില്ല. രണ്ടാമത് കിട്ടിയ ഒരു സാൽമണാണ് കേട്ടോ. അത്യാവശ്യം നല്ല റിസൾട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് ഈ ഇതിന്.
ആ പിക്കെടുത്ത പിക്ക്
Indian salmon എന്നാണ് അറിയപ്പെടുന്നത്. ഇത് ഈ സീസണിൽ മാത്രമേ നമുക്കിവിടെ എത്തത്തുള്ളൂ. ഈ സീസണിൽ മാത്രമേ നമുക്ക് ഇവിടുന്ന് കിട്ടത്തുള്ളൂ ഇതിനെ.
വാങ്ങി.
വർഷത്തിൽ ഒരിക്കലും ഈ സീസണിൽ മാത്രമേ ഇതിവിടെ ഉണ്ടാവുള്ളൂ. Salmon സീസൺ എന്ന് പറയും, വാഴ്മീൻ എന്നൊക്കെ പറയും ഇതിന്. അത്യാവശ്യം നല്ല ഹൈ പ്രോട്ടീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഈ മീനിന് നല്ല വിലയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല വിലയാണ്. കിട്ടിയ മീനിനെ എല്ലാത്തിനും കൂടി നമ്മളിന്ന് ഗ്രില്ലടിക്കാൻ പോവുകയാണ്. നമുക്കിന്ന് ഫിഷിങ്ങിന് വന്നപ്പോൾ കിട്ടിയ മീനാണിത്, Salmon ആണ്. ഇന്ന് Salmon ഗ്രില്ലടിച്ച് കഴിക്കാൻ പോവുകയാണ് നമ്മളിന്ന്. അത്യാവശ്യം.